ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെറ്റൂണിയ ചെടികൾ വളർത്തുന്ന കൂട്ടുകാർ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാനും മറക്കരുത് കേട്ടോ. പെറ്റൂണിയെക്കുറിച്ചുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചാനലിൽ കൂടെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചൂട് കാലാവസ്ഥ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പെറ്റൂണിയ ചെടികളുടെ പുതിയ ചെടികളെ ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ചെടികളെ സംരക്ഷിക്കാനും കുറച്ചൊക്കെ നമ്മളൊന്ന് മെനക്കെടേണ്ടതുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ നിന്ന നിപ്പിൽ തന്നെ ചിലപ്പോൾ ഡെഡാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ ഒരു സമയത്തെ. ഈ ചെടികൾ പൊതുവെ ഒരു തണുപ്പ് കാലാവസ്ഥ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ചോട്ടിൽ എപ്പോഴും ഒരു തണുപ്പുണ്ടാവണം. പിന്നെ ഇത് ഉപയോഗിച്ചിരിക്കുന്ന പോട്ടി മിക്സ് നല്ല രീതിയിൽ ചൂടായി പോകാനും പാടില്ല. അങ്ങനെ ചൂടാകുന്നത് കൊണ്ടാണ് ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ പെറ്റൂണിയ ചെടികൾ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നത്. അങ്ങനെ പെറ്റൂണിയ ചെടികൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിന് ചെയ്തു കൊടുക്കാം. ആദ്യമായിട്ട് നമ്മൾ ഒരുപാട് സൺലൈറ്റ് അടിക്കുന്ന ഒരു സ്ഥലത്ത് നിങ്ങളുടെ ചെടികളെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടുന്ന് മാറ്റി കൊടുക്കുക. അതാണ് നമുക്ക് ആദ്യം ചെയ്യാൻ കഴിയുന്നത്. ഇപ്പം രാവിലത്തെയൊക്കെ ഒരു ചൂടടിക്കുന്ന സ്ഥലത്ത് നമ്മൾ വെച്ചിട്ടുണ്ടാവും. അപ്പം അവിടുന്നൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സെമി ഷെയ്ഡുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ പെറ്റൂണിയ ചെടികളെ എല്ലാം മാറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് ഷെയ്ഡ് നെറ്റ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ വെയിലടിക്കുന്ന സ്ഥലത്ത് ഒരു മറയായിട്ട് വെച്ച് നമുക്ക് പെറ്റൂണിയ ചെടികളെ സംരക്ഷിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഇങ്ങനെ വരുമ്പോൾ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കാതെ പോട്ടി മിക്സ് ഒരുപാട് ചൂടാകാതെയൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെയും നമുക്ക് ഈ ഒരു സമയത്ത് പെറ്റൂണിയെ സംരക്ഷിക്കാൻ പറ്റുമേ. ഇനി പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ ചെടികൾക്ക് നമ്മളെല്ലാ ദിവസവും ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് നമുക്കെല്ലാവർക്കും അറിയാം. ഒന്നില്ലെങ്കിൽ ഒരു കപ്പിലായിരിക്കും ഒഴിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും മെഷർമെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലായിരിക്കും നമ്മൾ ഒഴിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മളിനി ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ എത്രയാണോ അതിൻ്റെ പകുതി അളവ് ഇനി പെറ്റൂണിയ ചെടികൾക്ക് കൊടുത്താൽ മതി. ഓവറായിട്ട് നമ്മൾ എല്ലാ ദിവസവും കൊടുക്കുന്നത് പോലെ നമ്മൾ വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉച്ചയോടുകൂടി ചിലപ്പം പോട്ടി മിക്സ് നല്ല രീതിയിൽ ചൂടാകും. ചൂടാകുന്ന സമയത്ത് ഈ പോട്ടി മിക്സിലേക്ക് നമ്മൾ രാവിലെ വെള്ളം ഒഴിക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ ആ വെള്ളവും ഈ ചൂടായ പോട്ടി മിക്സും കൂടെ ചേർന്ന് ഒരു ആവിച്ച രീതിയിൽ സോയിൽ വരികയും അത് ഈ പെറ്റൂണിയ ചെടികളെ ബാധിക്കുകയും അതിൻ്റെ താഴ്ഭാഗം തൊട്ട് വെന്ത് രീതിയിൽ, അതായത് ഒരു പൊള്ള പോലെ ഉള്ള രീതിയിൽ പെറ്റൂണിയ ചെടികൾ ആകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഇമ്മീഡിയറ്റായിട്ട് പെറ്റൂണിയയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്യുക. പിന്നെ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് വഴിയെ ഞാൻ പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ അനുയോജ്യമായിട്ടൊരു പോട്ടി മിക്സ് തയ്യാറാക്കി നമുക്ക് പെറ്റൂണിയയ്ക്ക് കൊടുക്കാൻ പറ്റും. അപ്പം അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. പിന്നെ ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു പുതയിടുക എന്നുള്ള ഒരു കണ്ടൻറ്റുമായിട്ട്. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്, കാണാത്തവർ അത് കയറി കാണുക കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പെറ്റൂണിയയുടെ ഇൻഫർമേഷൻ അടങ്ങിയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മറക്കേണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നല്ല വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ.